ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന അധ്യാപകരും അനധ്യാപകരും അവിടെ പഠിക്കുന്ന കുട്ടികളും അവരുടെ രക്ഷിതാക്കളുമൊക്കെ അറിഞ്ഞിരിക്കേണ്ട ഒരു സംഭവമാണ് ബഹ്റിനിലെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരു ഓഫീസ് സ്റ്റാഫിന്റെ ജോലി നഷ്ടമാകാൻ ഇടയാക്കിയ സംഭവം. ഇത് Wadi Al Sail Elementary School for Boys എന്ന് പറയുന്ന ഒരു വിദ്യാലയത്തിലാണ് ഈ കേസിന് ആസ്പദമായ സംഭവം നടന്നത്. അവിടുത്തെ ഒരു ഓഫീസ് സ്റ്റാഫ് അവിടെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ തുടർച്ചയായി അടിക്കുന്ന ദൃശ്യങ്ങൾ ക്യാമറയിൽ പതിഞ്ഞു. ഇത് അവിടുത്തെ ബന്ധപ്പെട്ട ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുകയും തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഈ വ്യക്തി കുറ്റക്കാരനാണെന്ന് തെളിയുകയുമായിരുന്നു. അങ്ങനെ അദ്ദേഹത്തെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുകയുമാണ് ചെയ്തിരിക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം ഇതാണ്. സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായാൽ, അതായത് അവിടുത്തെ സ്റ്റാഫ് അധ്യാപകരോ അനധ്യാപകരോ ആയിക്കോട്ടെ, കുട്ടികളോട് ശാരീരികമായോ അല്ലെങ്കിൽ വാക്കുകൊണ്ടോ പോലും അവരെ ഹരാസ് ചെയ്യുന്ന തരത്തിലുള്ള പെരുമാറ്റം ഉണ്ടായാൽ കർശനമായ നിയമ നടപടികൾ, അതിപ്പോൾ ഈ ഒരു കേസിലുണ്ടായതുപോലെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടൽ ഉൾപ്പെടെയുള്ള നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്നാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. 24 വയസ്സുള്ള ഒരു അറബ് വനിതയെ 4 വകുപ്പുകൾ ചുമത്തി 6 മാസത്തെ ജയിൽ ശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഹൈ ക്രിമിനൽ കോർട്ട്. ഇവർ സൗദി അറേബ്യയിൽ നിന്ന് ബഹ്റിനിലേക്ക് കിങ് ഫഹദ് കോസ്വേ വഴി വരികയായിരുന്നു. ഈ സമയത്ത് bahrain അതിർത്തിയിൽ വെച്ച് ഇവിടുത്തെ പോലീസ് ഓഫീസേഴ്സിനോട് അപമര്യാദയായി പെരുമാറുകയായിരുന്നു. ദേഹോപദ്രവം ഏൽപ്പിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികളൊക്കെയാണ് ഇവർ ചെയ്തതെന്ന് ഇതിൻ്റെ വിശദാംശങ്ങളിൽ പറയുന്നു. ഇവർ മദ്യപിച്ചിട്ടുമുണ്ടായിരുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ പരിഗണിച്ചാണ് 24 വയസ്സുള്ള ഈ അറബ് വനിതയ്ക്ക് 6 മാസത്തെ ജയിൽ ശിക്ഷ വിധിച്ചിരിക്കുന്നത് ഹൈ ക്രിമിനൽ കോർട്ട്. ഷേരി, സാഫി തുടങ്ങിയ 3 ഇനം മത്സ്യങ്ങൾ പിടിക്കുന്നതിന് ബഹ്റിനിൽ നിരോധനം ഏർപ്പെടുത്തിയിരുന്നു കുറച്ച് നാളുകളായി. ഇക്കഴിഞ്ഞ മെയ് 1-ാം തീയതി മുതലാണ് ഇങ്ങനെ ഒരു നിരോധനം ഏർപ്പെടുത്തിയിരുന്നത് സുപ്രീം കൗൺസിൽ ഫോർ എൻവയോൺമെന്റ്. എന്നാൽ ഈ ശനിയാഴ്ച മുതൽ ഇത് നീക്കം ചെയ്യുന്നു, ഈ ഒരു നിരോധനം എടുത്തു മാറ്റുന്നു എന്നുള്ള കാര്യമാണ് അവർ അറിയിച്ചിരിക്കുന്നത്. മെയ് 1-ാം തീയതി മുതൽ bahrain ടെറിട്ടറിയിൽ നിന്ന് ഇത്തരത്തിൽ 3 ഇനത്തിൽപ്പെട്ട മത്സ്യങ്ങൾ പിടിക്കുന്നതിനാണ് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നത്. BFC Indian Club May Queen 2024-ന്റെ grand finale നടക്കുകയാണ് നാളെ മെയ് 31-ാം തീയതി. You are beautiful എന്നതാണ് ഈ വർഷത്തെ ഈ ഒരു മത്സരത്തിന്റെ തീമായി അവർ തിരഞ്ഞെടുത്തിരിക്കുന്നത്. പ്രായഭേദമില്ലാതെ കാഴ്ചയ്ക്ക് അതീതമായുള്ള മാനദണ്ഡങ്ങൾ പരിഗണിച്ച് നടത്തുന്ന ഒരു മത്സരമായതുകൊണ്ട് ഇതിന്റെ പ്രാരംഭ റൗണ്ടുകൾ തന്നെ വളരെ ശ്രദ്ധേയമായിരുന്നു. ഇതിന്റെ ഗ്രാൻഡ് ഫിനാലെയാണ് നാളെ നടക്കുന്നത്. ഇത്തവണ 25 മത്സരാർത്ഥികളാണ് ഗ്രാൻഡ് ഫിനാലെയിൽ മാറ്റുരയ്ക്കുന്നത്. Bahrain Vartha ഈവനിംഗ് അപ്ഡേറ്റ്സിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.